ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു മനോഹറിന്റെ പുറകെ തന്നെ കൂടിയിട്ടുണ്ട്. മനോഹർ എന്തായാലും മറിയത്തിന്റെ കഴുത്തിൽ താലി കെട്ടുകയാണ്. മറിയവും മനോഹറും മാത്രമാണ് ആ ചടങ്ങിലുള്ളത്. ഒരു പള്ളിയുടെ മുന്നിൽ വന്ന് നിന്നിട്ടാണ് ആ ചടങ്ങ് താലി കെട്ടുന്നതും. അതുപോലെ തന്നെ പിറ്റേ ദിവസം തന്നെ ഇവിടെ നിന്ന് മറിയത്തിനെയും കൊണ്ട് അമേരിക്കയിലേക്ക് പോകാമെന്നാണ് മനോഹർ ധരിച്ചിട്ടുള്ളത്. പക്ഷേ വലിയൊരു ഇരുമ്പ് വടി വാങ്ങി സരയു ആണെങ്കിൽ കാത്തിരിക്കുകയാണ്. തിരികെ വരുന്ന മനോഹറിന്റെ തലക്കടിക്കാനും അതുപോലെ തന്നെ അവനെ കൊന്ന് ജയിലിലേക്ക് പോകാനും തന്റെയും തന്റെ അമ്മയെയും തന്റെ കുഞ്ഞിനെയും സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കാനായിട്ട് രൂപയെ കാണാനൊക്കെ അതിനിടയിൽ പോയിരുന്നു. പക്ഷെ അതൊക്കെ തന്നെ നടന്നില്ല. രൂപ അവരെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ സരയു കല്യാണമൊക്കെ കണ്ട് തിരികെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, മോളെ മോളെന്തായാലും നമ്മുടെ കൂടെ ഉള്ളവർ ഒരു പക്ഷെ നാളെ നമ്മുടെ കൂടെ ഉണ്ടായി എന്ന് വരില്ല. അതുകൊണ്ട് നീ അതൊക്കെ മനസ്സിലാക്കി ആ സമയത്ത് തളരാതെ പിടിച്ചു നിൽക്കണം. അതാവണം നമ്മുടെ ജീവിതത്തിലുള്ള ലക്ഷ്യങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് മകളെ ഒന്ന് ഉപദേശിക്കുന്നുണ്ട്. എന്തായാലും സരയുവിന് മനസ്സിലാകുന്നുണ്ട് നാളെ തന്റെ കൂടെ ഇല്ലാതെയാകുന്നത് ആരാണ് എന്ന്, അമ്മ ഉദ്ദേശിക്കുന്നത് ആരെ പറ്റിയാണെന്നൊക്കെ സരയുവിന് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശിനെയാണ്. പ്രകാശൻ ചന്ദനക്കുറിയൊക്കെ തൊട്ട് നല്ല അടിപൊളി ഷർട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കല്യാണിയുണ്ട് കൂടെ. അപ്പൊ കല്യാണി മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് കല്യാണിയും മുന്നിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരുപാട് വിഷമങ്ങളും ദുരിതങ്ങളും മാത്രമാണ് എന്റെ മകൾക്ക് എന്റെ മക്കൾക്ക് ഞാൻ തന്നിട്ടുള്ളത്. നാൽക്കാലി ജീവികളുടെ ഇടയിൽ കിടത്തി എന്റെ മകളെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. സന്തോഷം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ പ്രകാശം പറഞ്ഞ് കരയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഒരു ഉരുള ചോറ് അവളുടെ കല്യാണിയുടെ വായയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊരു പക്ഷേ മിക്കവാറും നമ്മുടെ പ്രകാശന്റെ സ്വപ്നം തന്നെയായിരിക്കും. പ്രകാശിന് എല്ലാവരും ഒന്നിച്ച് ഒരു പന്തലിൽ, അതായത് എല്ലാവരും ഒന്നിച്ചിട്ട് ഇതിന് നമ്മുടെ ഓണത്തിന് എല്ലാവർക്കും ഭക്ഷണം ഊട്ടണം, അതുപോലെ മകൾക്ക് ഭക്ഷണം ഊട്ടണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം ഉണ്ടല്ലോ. അതൊരു പക്ഷെ മിക്കവാറും സ്വപ്നമാവാനാണ് സാധ്യത. എന്തായാലും കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.